സെലിബ്രിറ്റികളുടെ കുടുംബാംഗങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ, രക്തബന്ധങ്ങൾ തമ്മിലുള്ള അടുപ്പം, അകൽച്ച ഇവയൊക്കെ പരസ്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കുന്നത് കൊണ്ട് ആർക്ക് എന്ത് നേട്ടം? ഇത്തരം വിഴുപ്പലക്കലുകൾ കൊണ്ട് നേട്ടത്തെക്കാൾ ഏറെ കോട്ടമാണ് അവർക്ക് സമൂഹത്തിൽ ഉണ്ടാകുക. കാരണം സോഷ്യൽ മീഡിയ ജഡ്ജ്മെന്റ് അല്ല ജീവിതം. അവരുടെ ജഡ്ജ്മെന്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവുമില്ല. മുന്നോട്ട് ജീവിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ സ്റ്റിയറിംഗ് പിടിക്കണം. സെലിബ്രിറ്റികളുടെ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ, രക്തബന്ധങ്ങൾ തമ്മിലുള്ള അടുപ്പം, അകൽച്ച ഇവയൊക്കെ പരസ്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കുന്നത് കൊണ്ട് ആർക്ക് എന്ത് നേട്ടം? ഇത്തരം വിഴുപ്പലക്കലുകൾ കൊണ്ട് നേട്ടത്തെക്കാൾ ഏറെ കോട്ടമാണ് അവർക്ക് സമൂഹത്തിൽ ഉണ്ടാവുക. കാരണം സോഷ്യൽ മീഡിയ ജഡ്ജ്മെന്റ് അല്ല ജീവിതം. അവരുടെ ജഡ്ജ്മെന്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവുമില്ല. മുന്നോട്ട് ജീവിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ സ്റ്റിയറിംഗ് പിടിക്കണം. ആരെയൊക്കെയോ എന്തൊക്കെയോ ബോധ്യപ്പെടുത്തണം എന്ന നിർബന്ധം വേണ്ടുന്നവർക്കാണ് പരസ്യപ്പെടുത്തൽ വേണ്ടത്. സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും എഴുത്തുകാരിയുമായ അഞ്ജു പാർവതി പ്രഭീഷ് പങ്കുവച്ച ഒരു പോസ്റ്റ് അതിന്റെ ഒരു ഭാഗമാണ് ആദ്യം പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നടൻ ബാലയുടെ മകൾ പാപ്പു സമൂഹ മാധ്യമത്തിലൂടെ തന്റെ അച്ഛനെ കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. വിവാഹമോചനത്തിന് ശേഷം മകളെ കാണിക്കാൻ പോലും അമൃത തയ്യാറായില്ല എന്നും മകളെ തന്നിൽ നിന്ന് അകറ്റുകയായിരുന്നുവെന്നും പലപ്പോഴായി ബാല ആരോപിച്ചിരുന്നു. ഇതിനെതിരെയാണ് മകൾ രംഗത്തെത്തിയത്. എന്നാൽ മകൾ എടുത്ത വീഡിയോ തന്റെ അറിവോടെ അല്ല എന്ന് പിന്നീട് അമൃത മകളുടെ വീഡിയോയ്ക്ക് പിന്നാലെ വിശദീകരിച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വിഷയത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. 12 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് ധൈര്യത്തോടെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് അവളുടെ പ്രതിഷേധം അറിയിച്ചതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ഇതിന്റെ തൽഫലമായി ഇനി അവൾക്ക് നേരിടാൻ പോകുന്ന ചോദ്യശരങ്ങൾ അതിനേക്കാൾ മുറിവേൽപ്പിക്കുന്നതാകും എന്നതാണ് ദുഃഖകരമായ ഒരു കാര്യം. അക്കാര്യങ്ങൾ തന്നെയാണ് അഞ്ജു പാർവതിയും പോസ്റ്റിലൂടെ പറയുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ന് ബാലയുടെയും അമൃതയുടെയും മകൾ പാപ്പുവിന്റെ വീഡിയോ കണ്ടിരുന്നു. കണ്ടപ്പോൾ സങ്കടം തോന്നി. അങ്ങനെ ഒരു വീഡിയോ വേണ്ടിയിരുന്നില്ല എന്ന് തന്നെ തോന്നി. അച്ഛനോട് ആ കുഞ്ഞിനുള്ള ദേഷ്യം, അവളുടെ സങ്കടമൊക്കെ ഇങ്ങനെ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിച്ചത് കൊണ്ട് എന്ത് നേട്ടം? ബാല എന്ന മനുഷ്യൻ തന്നെ എന്നോ സ്വയം എക്സ്പോസ്ഡ് ആയതാണ്. അയാളിലെ നന്മയും തിന്മയും ഒക്കെ അയാളിലൂടെ തന്നെ നമ്മൾ കണ്ടതുമാണ്. അതേപോലെ തന്നെ അമൃതയും. അരിയാഹാരം കഴിക്കുന്നവർക്ക് നെല്ലും പതിരുമൊക്കെ തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ ഭാഗത്താണ് ശരിയെന്ന് വരുത്തി തീർക്കാൻ കാണിക്കുന്നതും ഒന്നും പറയാതെ തന്നെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നതും തമ്മിൽ അന്തരമുണ്ട്. ഇവിടെയാണ് മഞ്ജു വാര്യർ, ദിലീപ്, ഉർവശി, മനോജ് എന്നിവർ കയ്യടി നേടുന്നത്. ഒരിക്കൽ നന്നായി ജീവിച്ചവർ പിരിഞ്ഞപ്പോൾ പരസ്പരം കരിവാരി എറിയാതെ അവനവന്റെ വഴികളിലൂടെ പോകുന്നു, മുന്നേറുന്നു. മക്കൾ അവർക്കൊക്കെ ഇഷ്ടമുള്ള പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആരെയും സോഷ്യൽ മീഡിയ ജഡ്ജ്മെന്റിനോ വിചാരണയ്ക്കോ ഇട്ടുകൊടുക്കാതെ സ്വന്തം പാട് നോക്കി പോകുന്ന മനുഷ്യർ. ഒന്നും അവർ പറഞ്ഞില്ല എങ്കിൽ കൂടി ഊഹാപോഹങ്ങൾ വെച്ച് ഇവരെയൊക്കെ സൈബർ ഇടങ്ങളിൽ പിച്ചു ചീന്തുന്ന മനോരോഗികൾക്ക് ക്ഷാമമില്ലാത്തിടത്താണ് ഇങ്ങനെയൊരു വീഡിയോ. ബാല എന്ന ആളാവട്ടെ കിട്ടുന്ന ഇടങ്ങളിലൊക്കെ പഴയ ബന്ധം വലിച്ചിട്ട് അവരെ നാണം കെടുത്താറുണ്ട്. അയാൾക്കിനി കുറെ നാൾ സെന്റിമെന്റൽ ഡ്രാമ കളിക്കാനുള്ള സോഴ്സ് ആവുകയും ചെയ്തു. സെലിബ്രിറ്റികളുടെ വിവാഹവും ഡിവോഴ്സും ഒക്കെ മറ്റാരെ പോലെ തന്നെയുള്ള സ്വാഭാവിക വിഷയങ്ങൾ മാത്രമാണ്. ഇതൊന്നും പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. പാപ്പുവിൻ്റെ അച്ഛൻ സ്നേഹിച്ചാലും ദ്രോഹിച്ചാലും അത് ഈ സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നമല്ല. പാപ്പുവിൻ്റെ അമ്മയും വീട്ടുകാരും മോളെ സ്വർണം കൊണ്ട് തുലാഭാരം തൂക്കിയാലും അതുകൊണ്ട് സാധാരണ ജനത്തിന് ഒരു ഗുണവുമില്ല. പാപ്പുവിൻ്റെ അച്ഛൻ ബാലയുടെ സിനിമാ അഭിനയം, അതേപോലെ അമ്മയുടെ സംഗീതം, ഇത് രണ്ടും കണ്ടും കേട്ടും മാത്രമാണ് സമൂഹം അവരെ ശ്രദ്ധിച്ചത്. അങ്ങനെയുള്ളവരുടെ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയ്ക്കപ്പുറം അവിടെ എന്ത് നെഗറ്റീവ് പോസിറ്റീവ് സംഭവിച്ചാലും സമൂഹത്തെ അത് ബാധിക്കുന്നില്ല. അതാണ് സത്യം. വെർച്വൽ മീഡിയ അല്ല ജീവിതം, ഇൻസ്റ്റാ റീൽ അല്ല റിയൽ ലൈഫ്. ഈ നാട്ടിലെ വെറും സാധാരണക്കാരായ മനുഷ്യർക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിച്ച് ജീവിക്കണം എങ്കിൽ യഥാർത്ഥ ലോകത്തിറങ്ങി എല്ലുമുറിയെ പണിയെടുത്തേ മതിയാവൂ. സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ നെട്ടോട്ടമോടുന്ന പാവം മനുഷ്യർക്ക് ബാല ആരുടെ കൂടെ പോയി, അമൃത ആർക്കൊപ്പം ജീവിക്കുന്നു എന്നൊന്നും അറിയേണ്ടതില്ല. ഈ വീഡിയോയും കുടുംബം വെച്ചുള്ള വിഴുപ്പലക്കലും ചാകരയാവുന്നത് ഇത് വെച്ച് അന്നം തേടുന്ന യൂട്യൂബർമാർക്ക് മാത്രമാണ്. അവർക്ക് രണ്ട് ഇരകളെ കിട്ടിക്കഴിഞ്ഞു, ബാലയും അമൃതയും. ഇനി കുറെ നാൾ ചേരിതിരിഞ്ഞുള്ള തല്ല് മാത്രം. എൻ്റെ മോളെ, ഇന്നലെ വരെ നീ ഉത്തരം കൊടുക്കേണ്ടിയിരുന്നത് നിനക്ക് ചുറ്റിലുമുള്ള ആ ഒരു ചെറിയ ക്രൗഡിനും നീയും അച്ഛനും തമ്മിലുള്ള ഇഷ്ടവും അനിഷ്ടവും എന്നിവയെക്കുറിച്ചുള്ള ചെറിയ ചോദ്യങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ ഒരു വീഡിയോ കൊണ്ട് കുഞ്ഞെ നീ ഇനി നേരിടാൻ പോകുന്ന ചോദ്യങ്ങൾ ഒരുപാടാണ്. ഇനി നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവത്തെ ഇഴകീറി പരിശോധിക്കും. അമൃത എങ്ങനെ ഇന്നത്തെ സെലിബ്രിറ്റി അമൃതയായി മാറി എന്നത് തൊട്ട് അവരുടെ ആദ്യ വിവാഹം, പിന്നീടുണ്ടായ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ഒക്കെ ഓഡിറ്റ് ചെയ്യപ്പെടും. ഇനിയാണ് മോളെ നീ സോഷ്യൽ മീഡിയയെ അറിയുവാൻ പോകുന്നത്, ഇവിടുത്തെ വിചാരണയെ നേരിടാൻ പോകുന്നത്. വേണ്ടിയിരുന്നില്ല മോളെ. ഇങ്ങനെയാണ് അഞ്ജു പാർവതി പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അവർ പറഞ്ഞതിലും കാര്യമില്ലേ എന്ന് ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആർക്കായാലും തോന്നും. ഇന്ന് ബാലയും പാപ്പുവും അമൃതയുമാണ് സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയമെങ്കിൽ എന്തായാലും തൊട്ടടുത്ത നിമിഷം വരുന്ന ഒരു മസാല പുരണ്ട വാർത്തയാണെങ്കിൽ അവർ അതിന് പുറകെ പോകും. ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ പിന്നീട് അവർക്ക് എന്ത് സംഭവിച്ചെന്ന് അറിയാനോ സോഷ്യൽ മീഡിയയിൽ ആർക്കും തന്നെ താല്പര്യമില്ല. News desk, Karma News.